പ്രേക്ഷകരെ, patharamattu വീണ്ടും ചതിയുടെ അധ്യായം തുറക്കുന്നു. അതിപ്രേക്ഷകരെ, നമ്മുടെ nayanaയെ നവ്യ ചതിക്കുമോ? നമ്മുടെ ആ ഒരു ജ്വല്ലറിയുടെ ആ ഓർഡറിന് വേണ്ടി nayanaയെ സ്വന്തം അനിയത്തിയെ വീണ്ടും ചതിക്കാനാകുമോ നമ്മുടെ നവ്യയുടെ ഉദ്ദേശം? അതേ പ്രേക്ഷകരെ, നമ്മുടെ ആ ഒരു ഓർഡർ കിട്ടിയതിന്റെ സന്തോഷമൊക്കെ നമ്മുടെ ആ adharsh ആദർശന്റെ അച്ഛനും മുത്തശ്ശനൊക്കെ ആയിട്ട് ഇങ്ങനെ സന്തോഷം പങ്കുവയ്ക്കുന്നത് കാണിക്കുന്നൊക്കെയുണ്ട്. ശേഷം നമ്മുടെ nayana nayanaയുടെ കയ്യിൽ നിന്നും ആ ഒരു കുറച്ച് ഡിസൈൻസൊക്കെ നമ്മുടെ നവ്യ തട്ടിപ്പറിച്ചുകൊണ്ട് ഇങ്ങനെ കടന്നു പോകുന്ന രംഗമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം എന്തായാലും ആര് വഴിയായിരിക്കും കിട്ടിയത്? നമ്മുടെ nayana വഴിയായിരിക്കുമോ, നവ്യ വഴിയായിരിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ ജലജ അഭിയെ മാക്സിമം പുഷ് ചെയ്യുന്നുണ്ട്, നീ എങ്ങനെയെങ്കിലും ഇത് എന്താ പറയുക ഇത് വരച്ച് ശരിയാക്കി കൊടുക്കണം, എന്നാലേ നിന്നെ ആ ഒരു മാനേജിങ് സ്ഥാന സ്ഥാനത്തേക്ക് മാറ്റുകയൊക്കെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജലജയും അഭിയെ മാക്സിമം ഇങ്ങനെ പുഷ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ അഭിയും ഭയങ്കര ശ്രമത്തിലൊക്കെ ആയിരുന്നു. അപ്പൊ ആരുടെ ഡിസൈനാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത്? നമ്മുടെ nayana വീണ്ടും അവിടെ ചതിക്കപ്പെടുകയാണോ? നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അതിന് പിന്നിൽ ആരായിരുന്നു? നമ്മുടെ അഭിയായിരിക്കുമോ, ജലജയായിരിക്കുമോ, അല്ലെങ്കിൽ നവ്യ തന്നെ ആയിരിക്കുമോ? നവ്യയുടെ ആ ഒരു പഴയ സ്വഭാവത്തിലേക്ക് വീണ്ടും പോയോ? ഒരു എന്താ പറയുക, ആ ഒരു പൈസയുടെ കാര്യം വന്നപ്പോൾ നവ്യ വീണ്ടും പഴയ നവ്യ ആയോ? അതിനൊക്കെ ആയിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.